ഇപ്പം എന്താ പറയാ, നേരത്തെ ജിനു ചേട്ടൻ പറഞ്ഞില്ലേ, ജിനു ചേട്ടൻ ഒരു സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്, എല്ലാരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നു. ആ ഒരു ആ ഒരു ഇപ്പൊ അതേ അവസ്ഥയിൽ കൂടെയാണ് ചേട്ടന്റെ വൈഫ് ഇപ്പൊ കടന്നു പോകുന്നത്.
അതേന്നേ, ഇത് ഈ സമൂഹത്തിന് അറിയാൻ പാടില്ലാത്തവർ പലതും പറയും. ഏ ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്നോട് മറ്റേ പുള്ളി പറഞ്ഞ പോലെ നിങ്ങൾ ഈ കമൻറ്റും കാര്യങ്ങളൊന്നും കമൻറ്റ് ഇടുന്നവരൊന്നും ഒന്നും അല്ലെന്നേ. അവരൊക്കെ എന്തോ അവർ അത് അവരുടേതായിട്ടുള്ള ഇഷ്ടത്തിന് ഇടുന്നതല്ലേ. ഇപ്പം പാവം പിടിച്ച് അവർ അവർ ജോലി ചെയ്താ ജീവിക്കുന്നത് അല്ലേ?
അതെ
അവരെ അവരെ പാട്ടിന് വിടുക, അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവരുടെ ജോലി അത് അവരവരുടെ ജോലി ചെയ്ത് ചെയ്യുന്നു. അവരുടെ ഉള്ളിൻ്റെ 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 ഉള്ളിൽ എന്തോരം സങ്കടം ഉണ്ടെന്നത് അവർക്ക് മാത്രമേ അറിയാൻ പറ്റുള്ളൂ അല്ലേ?
അതെ.
മറ്റുള്ളവർക്ക് എപ്പോഴും അങ്ങനെയല്ല, ഇതില്ല, മറ്റു തെറിച്ചില്ല ഇങ്ങനെ പറയാം.
സംസാരിച്ചത് ജിനു കോട്ടയമാണ്. സംസാരിക്കുന്നത് രേണു സുധീനെ കുറിച്ചാണ്. ഒരു സ്ത്രീ ഒറ്റയ്ക്ക് കുടുംബം പുലർത്തുമ്പോഴുണ്ടാകുന്ന സങ്കടങ്ങൾ, ബുദ്ധിമുട്ടുകൾ, വിഷമങ്ങൾ, ഇതിനെക്കുറിച്ചെല്ലാം ജിനു വാതോരാതെ സംസാരിക്കുന്നുണ്ട്.
എന്താണ് പറഞ്ഞേ? നോക്കട്ടെ, എന്തിനാ കരയണന്ന് പറയ നീ. ഈ വീഡിയോ കണ്ടിട്ട് എന്തിനാ കരയണ കുഞ്ഞ്?
ഈ കരയുന്ന കുട്ടി ജിനുവിന്റെ സ്വന്തം കുട്ടിയാണ്. കരയുന്നത് ജിനു മറ്റൊരു കുട്ടിയുടെ കൂടെ എടുത്ത വീഡിയോ ഫോണിൽ കണ്ടതിന് ശേഷമാണ്. അതുപോലും സഹിക്കാൻ ഈ കുഞ്ഞു കുട്ടിക്ക് കഴിയുന്നില്ല.
എന്താ വെച്ചാല് എൻ്റെ മോളുടെ മുഖത്തോട്ട് നോക്കിയിട്ട് എൻ്റെ മോളുടെ അപ്പനല്ല എന്ന് പറയണ ആ വ്യക്തി ഇന്നലെ എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. വിളിച്ചിട്ട് പറഞ്ഞു, ഞാൻ ഫേസ്ബുക്കിലൊക്കെ ഇട്ട വീഡിയോസും യൂട്യൂബിലിട്ട വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്യണം, ഞാൻ കോടതിയിൽ വന്ന് നിങ്ങൾക്ക് ചെലവിന് തന്നോളാം. അപ്പം ഞാൻ
സംസാരിച്ചത് തനുജയാണ്. തനുജയുടെ ഒരു പഴയ വീഡിയോ ആണിത്. തനുജ ഇതിൽ പറയുന്നത് ജിനുവിന്റെ കുറെ പച്ചയായ സത്യങ്ങൾ താൻ ഫേസ്ബുക്കിലും യൂട്യൂബിലും പങ്കുവച്ചു. ആ വീഡിയോ ഡിലീറ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ജിനു തന്നെ വിളിച്ചിരുന്നു. അങ്ങനെ ഡിലീറ്റ് ചെയ്യുകയാണെങ്കിൽ തന്റെ മകൾക്കും, അതായത് ജിനുവിന്റെയും തനുജയുടെയും മകൾക്കും തനുജയ്ക്കുമുള്ള ചെലവിനുള്ള പൈസ ജിനു അയച്ചു കൊടുക്കാമെന്നാണ്. എന്തർത്ഥമാണ് അതിനുള്ളതെന്ന് എനിക്കറിയില്ല. ഈ വീഡിയോ ഡിലീറ്റ് ചെയ്താലും ഇല്ലെങ്കിലും അല്ലെങ്കിൽ മറ്റേത് സാഹചര്യമാണെങ്കിലും സ്വന്തം മകൾക്ക് ചെലവിന് കൊടുക്കുക എന്നുള്ളത് ഒരച്ഛന്റെ അവകാശമാണ്, അച്ഛന്റെ കടമയാണ്. ആ കടമ ചെയ്യാൻ മറ്റൊരു പ്രത്യുപകാരം തനുജയോട് അല്ലെങ്കിൽ ആദ്യ ഭാര്യയോട് ആവശ്യപ്പെടുന്നത് തന്നെ വാസ്തവ വിരുദ്ധമാണ് അല്ലെ?
നീ എന്റെ നീ എന്നോട് പറയണ്ട, എന്റെ കുഞ്ഞിന്റെ അപ്പൻ എന്നോട് സംസാരിച്ചാൽ മതി.
എന്റെ കൊച്ചല്ല,
ആ, അല്ല ജിനു ഒന്നും കൂടെ പറ, ജിനു ഒന്നും കൂടെ പറ, എനിക്കിത് കോടതി കൊടുക്കണം, പറ.
എന്റെ കൊച്ചാണോ എനിക്ക് ഡി എൻ എ ടെസ്റ്റ് എനിക്ക്.
ജിനു സ്വന്തം ഭാര്യയോടും മകളോടും സംസാരിക്കുന്ന വീഡിയോ ആണിത്. ഈ വീഡിയോ നമ്മൾ ആരും മറക്കാൻ വഴിയില്ല. സ്വന്തം മകളോട് അല്ലെങ്കിൽ സ്വന്തം ഭാര്യയോട് ഇത് തന്റെ മകളാണെന്ന് പ്രൂവ് ചെയ്യാൻ ഡി എൻ എ ടെസ്റ്റിന്റെ റിപ്പോർട്ടുമായി വരാൻ പറയുന്ന ഒരു അച്ഛനെ അല്ലെങ്കിൽ ഒരു ഭർത്താവിനെ ഏത് മകൾക്കും ഭാര്യയ്ക്കുമാണ് അംഗീകരിക്കാൻ പറ്റുക? ഇതെല്ലാം കഴിഞ്ഞ കാര്യങ്ങളാണ് അല്ലെങ്കിൽ മറന്നുപോയ കാര്യങ്ങളാണ്. എങ്കിൽ പോലും ഇപ്പോൾ ഇത് സംസാരിക്കേണ്ടി വരുന്നത് ലേറ്റസ്റ്റ് ആയിട്ട് ജിനു കൊടുത്ത ഒരു ഇന്റർവ്യൂവിന്റെ പരിണിത ഫലമായിട്ടാണ്. ജിനുവിനെ ഒരു പ്രസ്തുത ചാനലിൽ നിന്ന് വിളിച്ച് താങ്കൾ ഒരു ക്രിമിനൽ അല്ല, അതുകൊണ്ട് തന്നെ ഇതിന്റെ സത്യം പുറത്തു വരുന്നത് വരെ മുമ്പോട്ട് പോവുക, ഇതിന്റെ സത്യം എന്നെങ്കിലും ഒരു നാൾ പുറത്തു വരും, ഇപ്പോൾ ഈ നിമിഷം ജിനു സംസാരിക്കുമ്പോൾ അതിന്റെ സത്യം പുറത്തു വന്നു. അതുകൊണ്ട് തന്നെ പല റിയാക്ഷൻ വീഡിയോ ചെയ്ത ആൾക്കാർ പോലും തന്നെ വിളിച്ച് സോറി പറഞ്ഞു എന്നെല്ലാമാണ് ജിനു പറയുന്നത്. എന്ത് സത്യാവസ്ഥയാണ് പുറത്തു വന്നതെന്ന് എനിക്കറിയില്ല. തനുജയുടെ ഭാഗത്താണോ ജിനുവിന്റെ ഭാഗത്താണോ ന്യായം എന്നൊന്നും പറയാനോ അത് അവരുടെ വ്യക്തിപരമായ ജീവിതത്തെ അളന്നു മുറിക്കാനോ നമുക്ക് ആർക്കും അവകാശമില്ല. എങ്കിൽ പോലും സോഷ്യൽ മീഡിയയിലേക്ക് രണ്ടുപേരും പങ്കുവച്ച വീഡിയോകളുടെ അടിസ്ഥാനത്തിൽ സംസാരിക്കാനേ ആർക്കും സാധിക്കുകയുള്ളൂ, അല്ലെ? എങ്കിൽ പോലും ജിനു സ്വന്തം മകളുടെ D N A test report സ്വന്തം ഭാര്യയോട് ആവശ്യപ്പെടുന്നത് കുറച്ച് കടന്ന കൈയായി പോയി. അതുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയ ഒന്നടങ്കം ജിനുവിനെതിരായി തിരിഞ്ഞത്. ഇപ്പോൾ സത്യം പുറത്തു വന്നു എന്ന് പറയുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ആ സത്യം എന്താണെന്ന് ജിനു തന്നെ പറയണം എന്നാണ് കമന്റ് ബോക്സിലുള്ള ആൾക്കാർ പോലും പറയുന്നത്. കമന്റ് ബോക്സ് മുഴുവൻ ഞാൻ അരിച്ചു പെറുക്കി നോക്കി, ഒരാൾക്കെങ്കിലും ആ സത്യം അറിയാവോ എന്ന്. ആർക്കും തന്നെ ആ സത്യം അറിയില്ല. എല്ലാം കമന്റ് ബോക്സിലും പറയുന്നത് ജിനു തന്നെ ആ സത്യം പറയൂ എന്നുള്ളതാണ്. മറ്റൊരു സ്ത്രീയുടെ അല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ദുഃഖങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും എല്ലാം വാതോരാതെ സംസാരിക്കുന്ന ജിനു സ്വന്തം ഭാര്യയുടെയും മകളുടെയും ദുഃഖങ്ങളെക്കുറിച്ചും വിഷമങ്ങളെക്കുറിച്ചും അറിയാതെ പോയത് എന്തേ എന്നറിയാൻ വേണ്ടിയിട്ടാണ് പഴയ വീഡിയോകൾ എടുത്ത് ഒന്നൊന്നായി ചോദ്യങ്ങൾ ചോദിക്കേണ്ടി വരുന്നത്. എങ്കിലും ഒരു യൂട്യൂബ് ചാനലിൽ വന്നിരുന്ന് ഇന്റർവ്യൂ കൊടുക്കുമ്പോൾ വാതോരാതെ ആദർശം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സ്വന്തം വ്യക്തി ജീവിതത്തിൽ നടന്ന കാര്യങ്ങൾ എല്ലാവരും അറിഞ്ഞിട്ടുണ്ടെന്നും അതൊന്നും ആരും മറന്നിട്ടില്ല എന്നും എല്ലാവരും ചിന്തിക്കേണ്ടതാണ്. കമന്റ് ബോക്സിനകത്ത് പലരും പറയുന്നുണ്ട് ജിനുവിന്റെ ഇന്റർവ്യൂ എടുത്ത യൂട്യൂബ് ചാനലിനോട് അറപ്പ് തോന്നുന്നു, അവതാരികയോട് വെറുപ്പ് തോന്നുന്നു എന്നൊക്കെ. ഒരു കലാകാരൻ എന്ന നിലയിൽ ജിനു ഒരു നല്ല പെർഫോമറാണ്, അല്ലെങ്കിൽ നല്ലൊരു കലാകാരനാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ എടുക്കുന്നതിലോ അത് പ്രസിദ്ധീകരിക്കുന്നതിലോ തെറ്റൊന്നും ഉണ്ടെന്ന് തോന്നുന്നില്ല. പക്ഷെ ജിനു മുൻപോട്ട് വച്ച ചില ആശയങ്ങൾ അല്ലെങ്കിൽ ചില ആദർശങ്ങൾ ജിനുവിന്റെ വ്യക്തി ജീവിതവുമായി കൂട്ടിച്ചേർത്ത് നോക്കുമ്പോൾ എവിടെയൊക്കെയോ പൊരുത്തക്കേടുകൾ തോന്നുന്നു. ആ പൊരുത്തക്കേടുകൾ ഒന്ന് സൂചിപ്പിക്കാൻ വേണ്ടി മാത്രം ചില കാര്യങ്ങൾ അല്ലെങ്കിൽ ചില വീഡിയോകൾ ഉപയോഗിക്കേണ്ടതായിട്ട് വന്നു. മറ്റൊരാളുടെ വിഷമത്തെക്കുറിച്ച് ഇത്രയധികം മനസ്സിലാക്കുന്ന ജിനു സ്വന്തം കുടുംബത്തിലെ വിഷമങ്ങളെക്കുറിച്ച് മനസ്സിലാക്കണം, ചിന്തിക്കണം എന്ന് പറയാൻ വേണ്ടിയിട്ടാണ് ഇത്രയും പറയേണ്ടതായിട്ട് വന്നത്. ഞാൻ പറഞ്ഞതും ഞാൻ സംസാരിച്ചതും എന്റെ വ്യക്തിപരമായ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ തിരിച്ചറിഞ്ഞ സത്യങ്ങൾ കമന്റ് ബോക്സിലൂടെ സംസാരിക്കട്ടെ, അല്ലേ? ബൈ.